ഒരു കുഞ്ഞു ചക്ക മേടിച്ച് 150 രൂപ ഓട്ടോറിക്ഷക്കൂലിയും ചക്കയും കൂടി. ഓട്ടോറിക്ഷക്കാരൻ, ഞാൻ ഓട്ടം വിളിക്കുന്നൊരു ഓട്ടോ ചേട്ടനുണ്ട്, അതിനോട് ഞാൻ പറഞ്ഞായിരുന്നു ചക്ക എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ കൊണ്ടുതന്നെ. അന്നേരം വിളിച്ച് ചോദിച്ചു, 100-200 രൂപയാവുമെന്ന് പറഞ്ഞു. ഇവിടെ കൊണ്ടുവന്ന് 150 രൂപ മേടിച്ചോളൂ. ഇനി ഇത് അരിഞ്ഞെടുക്കാം. വേഗം അതിനെ മധുരം വെച്ച് തുടങ്ങി. വേഗം പരിപാടി വെച്ചില്ലേ പഴുത്തു പോകും. വേഗം അരിഞ്ഞിട്ട് കാണിച്ചു തരാവേ. ചക്ക വേവിക്കാനുള്ള അരപ്പാണേ. ജീരകം, വെളുത്തുള്ളി, ഉള്ളി, മുളക്, തേങ്ങ, മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ കൂടി ഒന്ന് കറക്കിയെടുക്കണം. കുക്കറിലേക്ക് ഞാൻ ചക്ക ഇട്ട് വെച്ചിട്ടുണ്ട്. പുഴുങ്ങാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണേ. കുക്കറിലേക്ക് ചക്ക ഇട്ട് കരിയാപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഞാൻ നേരത്തെ മിക്സിയിലിട്ടൊന്ന് കറക്കിക്കൊണ്ട് വരട്ടെ. ഒന്ന് കറക്കിയിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം, പിന്നെ ഉപ്പ്. ഉപ്പിട്ടിട്ട് പിന്നെ ബാക്കി വെള്ളം കൂടെ അങ്ങ് ഒഴിച്ചാൽ മതി. ഓക്കെ, ഇനി കുക്കർ അടച്ച് വെച്ച് ഒരു വിസിലടിച്ചാൽ മതി. എല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് കത്തിച്ചാൽ മതി കേട്ടോ. ഈ വിസിൽ വരട്ടെ. കുറച്ച് ഉണക്കമീനുണ്ടായിരുന്നു. അങ്ങനെ ഉണക്കമീനും ചക്കപ്പുഴുക്കും കൂടെ ഉണ്ടാക്കാന്നോർത്ത് ഞാൻ ചക്ക പുഴുങ്ങി വെന്തിട്ടുണ്ട്. നമുക്കതെങ്ങനെയായി നോക്കാം. നല്ല ചക്കപ്പുഴുക്കിൻ്റെ മണം വരുന്നുണ്ട്. വെള്ളമൊക്കെ നല്ല കറക്റ്റാണ്. കുക്കറിൽ ചക്ക പുഴുങ്ങാൻ, ഈ അടുപ്പത്തൊക്കെ വെച്ച് പുഴുങ്ങാൻ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയാണ്. കുക്കറിൽ ഒരു ചൂള അടിച്ചാൽ മതി. ഇത് ഇച്ചിരി മധുരം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇങ്ങനെ കുഴഞ്ഞു പോകുമെന്ന് എനിക്കറിയാം. സാരമില്ല, ചക്കയല്ലേ. ചക്കപ്പുഴുക്ക് തിന്നാലോ. ചക്കപ്പുഴുക്കും ഉണക്കമീൻ വറുത്തതും മാങ്ങ ചമ്മന്തിയും നല്ലായിരുന്നു. മാങ്ങ പോയി പറിക്കണമെന്ന് ചമ്മന്തി നമുക്ക് അരയ്ക്കാം. ഇത് മറിച്ചിട്ടിട്ട് പോട്ടെ.
മാങ്ങാ ചമ്മന്തി വേണമെന്നൊന്നുമില്ല, ഉണക്കമീനും ചക്കപ്പുഴുക്കും മതി. എന്തിനാ ഒരു കറി വേസ്റ്റ് അല്ലേ? എല്ലാം കൂടെ തിന്നണ്ടേ? എനിക്ക് ഇത്ര മതി. ഞാൻ ഇച്ചിരി കപ്പയല്ല കേട്ടോ, ചക്കയും കാണിച്ചു തരാം. മീനും അത് ചക്കക്കുരു ഇടാൻ മറന്നുപോയി. ചക്കപ്പുഴുക്ക് റെഡിയായി, മീൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. ഞാനിതിപ്പോൾ കഴിക്കണത് ഉച്ചയ്ക്കാട്ടോ, വൈകുന്നേരം ഒന്നുമല്ല. വൈകുന്നേരം തന്നെ വേണമെന്നൊന്നുമില്ല. വേകുമ്പോൾ വിശക്കുമ്പോൾ കഴിക്കുക. തീ അടുത്തേക്കുക. ഉണക്കമീൻ ഇത് എനിക്കിതൊരു 3-4 ദിവസത്തേക്കുണ്ട്. ചേട്ടൻ കഴിക്കില്ല, ചേട്ടന് പ്രഷറുള്ളതുകൊണ്ട് കഴിക്കില്ല. മോരും വെള്ളവും ചക്കപ്പുഴുക്കും കേട്ടിട്ടുണ്ടോ? ഇതാണ് ഏറ്റവും നല്ല കോമ്പിനേഷൻ. അതിനകത്ത് എന്തുകൊണ്ട് കരട് കിടക്കുന്നുണ്ടല്ലോ.
4 to 5 lakhs ladies മിസ്സായാൽ ഇവിടെ ഒന്നും സംഭവിക്കില്ല.
ഞാൻകുട്ടി ഉമ്മാട്ടിക്ക് ഉമ്മ ഉമ്മ ഒരു ഉമ്മ.
വേൾഡ് മുഴുവനുള്ള ഓർഗൻ മാഫിയയ്ക്ക് സ്കീംസ് അപ്ലൈ ചെയ്യുന്നു.
ആ.
കൺട്രിയിലേക്ക് വ്യത്യസ്തമായ